നമസ്തേ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ലൈവ് വീഡിയോ ചെയ്യാൻ പരമപ്രധാനമായ കാര്യമെന്ന് പറഞ്ഞാൽ, ഓഡിബിൾ ആണോ എന്ന് പറയണേ, കേൾക്കാൻ പറ്റുമെന്ന്. അതായത് നമ്മുടെ ഈ ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ചാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. ഓൺലൈൻ സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്, ഓൺലൈൻ സ്റ്റോറുകൾ. ആ സ്റ്റോറുകളിൽ കൂടി നമുക്ക് പരസ്യത്തിൽ കൂടാണ് അവർ അട്രാക്റ്റ് ചെയ്യുന്നത് നമ്മളെ. യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട് ധാരാളം ഓൺലൈൻ ബിസിനസ് ഓഫറുകൾ, അല്ലെങ്കിൽ നമുക്ക് ഇന്നത് മൂന്ന് ത്രീ ഒരു ഒരു ഷർട്ടിൻ്റെ വിലയ്ക്ക് അല്ലെങ്കിൽ മൂന്ന് ഷർട്ടുകൾ കിട്ടുക, അല്ലെങ്കിൽ രണ്ട് ഷർട്ടുകൾ കിട്ടുക, അല്ലെങ്കിൽ ചുരിദാർ കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ നമ്മൾ ഫേമസ് ആയിട്ടുള്ള പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും നമുക്കറിയാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോയിട്ട് മിന്ത്ര, ധാരാളം ലേഡീസൊക്കെ അതുവഴി ധാരാളം വരുത്തി എടുക്കുന്നുണ്ട്. അവർ പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറഞ്ഞ് യൂസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ തട്ടിപ്പ് കേന്ദ്രങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്, അത് നമ്മൾ തിരിച്ചറിയും. അപ്പം ഞാൻ പറഞ്ഞു തന്നത്, കഴിഞ്ഞ ദിവസം ഇന്നലെ എനിക്ക് ഒരു പാഴ്സൽ കിട്ടിയതാണ്. ഒരു അഞ്ച് ദിവസം മുമ്പേ നമ്മൾ ഓർഡർ ചെയ്ത ഒരു സാധനം. അത് മൂന്ന് ഷർട്ടിൻ്റെ പ്രീമിയം ഷർട്ട്സിൻ്റെ ആ ഒരു നൽപ്പ് കണ്ടുകൊണ്ട് നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട് അതിപ്പോഴും കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. യൂട്യൂബിലും എഫ് ബിയിലും ഒക്കെ നിങ്ങളുടെ വോളിൽ വരും. ഷർട്ടെന്ന് എവിടെയെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ വരും. നമ്മൾ ഓൺലൈൻ ഷർട്ട്സ്, ഓൺലൈൻ ഇത് പിന്നെ ഡ്രസ് മെറ്റീരിയൽസ് എന്നൊക്കെ. അല്ലേ തന്നെ ഇത് എവിടെയെങ്കിലും ഒരു പ്രാവശ്യം നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്കറിയാം, സെർച്ച് എഞ്ചിൻ വഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ വോളിൽ ഇങ്ങനത്തെ പരസ്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് സ്പോൺസേഡ് പരസ്യങ്ങളാണ്. അപ്പോൾ അത് സൂക്ഷിക്കുക എന്ന് പറയുകയാണ്. കാരണം ആദ്യത്തെ തവണ എൻ്റെ ലൈഫിൽ ഇതുവരെ ഓൺലൈനിൽ അങ്ങനെ വലിയ സാധനങ്ങളൊന്നും വാങ്ങിക്കുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. പക്ഷേ ഫസ്റ്റ് ടൈം എനിക്കിങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി. ഇന്നലെ ഈ മൂന്ന് ഷർട്ട് പ്രതീക്ഷിച്ച് നമ്മൾ ഓർഡർ ചെയ്തു. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറിയാണ് നമ്മൾ ഓപ്ഷൻ വെച്ചിരുന്നത്. കാരണം ഈ കവർ കാണുമ്പോൾ ഏകദേശം ഈ മൂന്ന് ഷർട്ടിൻ്റെ കനമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടായിരുന്നു. തുറന്നു നോക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നു. കാരണം തുറന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കുകയില്ലായിരിക്കും അവർ. പക്ഷേ റിട്ടേൺ ഓപ്ഷൻ അവർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പരസ്യത്തിൽ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, റിട്ടേൺ വിതിൻ ട്വൻറ്റി ഫോർ ഡേയ്സൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിട്ടേൺ ചെയ്യുന്ന ഓപ്ഷൻ എന്താണെന്ന് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുക, അതെനിക്ക് കിട്ടില്ല. അപ്പം ഇനി കമ്പനിയുടെ പേരുകൂടി ഞാൻ വെളിവാക്കാൻ ഉദ്ദേശിക്കുന്നു. kris and john എന്ന ഒരു ഫേമസ് കമ്പനി പലരും കേട്ടിട്ടുണ്ടാവും. അത് യു എസ് ബേസ്ഡ് ആണോ എനിക്കറിയില്ല എവിടെയാണെന്ന്, കൺട്രി ഔട്ട് ഓഫ് ഇന്ത്യയാണ്. പക്ഷേ അവരുടെ ഏജൻസികൾ ഇന്ത്യയിലുണ്ട്. ന്യൂഡൽഹിയിൽ നിന്നാണ് ഈ ഓഫർ വരുന്നത്, ഈ പരസ്യവും ഈ ഈ സാധനങ്ങളും വരുന്നത്. എനിക്ക് കിട്ടിയത് ഡെലിവറി എന്ന ഒരു പ്രത്യേക ആ ഒരു ആ ഒരു കൊറിയർ സർവീസ് വഴിയാണ്, മിക്കവാറും അവർ ഫേമസ് ആണ്. അപ്പോൾ അവർ ആയിട്ടുള്ള ടൈപ്പിൽ അവർ വഴിയാണ് ഇതിവിടെ എത്തിയത്. ഇന്നലെ ഇതിവിടെ അഡ്രസ്സൊക്കെ ചോദിച്ച് ഇവിടെ എത്തുന്നതും വരെ എനിക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എത്തിക്കഴിഞ്ഞ് ഈ കവർ കണ്ടപ്പോൾ ഒരു ചെറിയ ഡൗട്ട് വന്നു. ഞാൻ പറഞ്ഞു ഇത് പൊട്ടിച്ചിട്ട് നിങ്ങളുടെ മുന്നേ വെച്ച് തന്നെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഞാൻ തിരി അല്ല അങ്ങനെ പറ്റത്തില്ല, അത് പൈസ അപ്പം തന്നെ ഇപ്പം തന്നെ പേ ചെയ്യണമെന്നും പറഞ്ഞ് അതിൻ്റെ ആ ഒരു സ്കാൻ ചെയ്യാനുള്ള ഇത് കാണിച്ചു. നമ്മൾ പൈസ പേ ചെയ്യുകയും ചെയ്തു. അപ്പം നയൻ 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 എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞെടുത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മറ്റോ നമുക്ക് പേ ചെയ്യേണ്ടി വന്നു ഓൺലൈനിൽ കൂടെ. അപ്പം തന്നെ പൈസ കൊടുക്കുകയും ചെയ്തു, അത് പോവുകയും ചെയ്തു. ഉടനെ എനിക്ക് നോട്ടിഫിക്കേഷനും വന്നു, പൈസ റിസീവ് ചെയ്തു, നിങ്ങളുടെ ഓർഡർ ട്രാക്ക് ചെയ്തു, അത് വന്നതിൽ ഹാപ്പി എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും അവരുടെ ഇമെയിൽ I D എല്ലാം കിടപ്പുണ്ട്. ഞാൻ ഇമെയിലിൽ ഒരു കംപ്ലൈൻറ്റ് അയച്ചിട്ടുണ്ട്, support at Chris and John dot in എന്നും പറഞ്ഞൊരു അങ്ങനെ ഒരു ഇമെയിൽ I ഡിയാണ്. എൻ്റെ ഇമെയിൽ I D ഒഫീഷ്യലായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇംഗ്ലീഷിൽ അവർക്ക് അയച്ചിട്ടുണ്ട്. ഇൻ കേസ് അവരിൽ എത്തുന്നിടം വരെ ആ കമ്പനി ചിലപ്പോൾ അറിയാതായിരിക്കും, ഏജൻസ് മീഡിയേറ്റേഴ്സ് നിന്നായിരിക്കും ഈ തട്ടിപ്പ് നടത്തുന്നത് ഡൽഹിയിൽ. അവരായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ ഒറിജിനൽ ആ മൂന്ന് ഷർട്ട് അടിച്ചു മാറ്റി ഫേക്കായിട്ടുള്ള രണ്ട് ഷർട്ട് എനിക്ക് അയച്ചു തന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കമ്പനിയുടെ പേര് അങ്ങനെ ചീത്തയാകാൻ എളുപ്പമാണ്. പക്ഷെ കമ്പനി അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കമ്പനിയുടെ ശ്രദ്ധയിൽ എത്തുന്നിടം വരെ ഞാൻ എൻ്റെ അറിയാവുന്ന ഞാനിത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വന്ന പാക്ക് ഞാൻ ഇതാണ്. ആ പാക്ക് ഞാൻ ഓർഡർ ചെയ്തത് എന്താണെന്ന് എൻ്റെ തമ്മിൽ നോക്കിയാൽ മതി, അതിനകത്ത് കാണാം. ആ മൂന്ന് ഷർട്ടിൻ്റെ ഓഫർ വെച്ചിട്ട് എനിക്ക് കിട്ടിയത് ഇതാണ്. പൊട്ടിച്ചപ്പോൾ അത് നിങ്ങളിവിടെ കാണിക്കുന്നു. കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാം ഇത് മോശം സാധനം. ഈ കവർ ഞാൻ പൊട്ടിച്ചിട്ടില്ല, അതുകൊണ്ട് വേണം. ഇതിലെവിടെ kris and john ഒന്നുമില്ല, കമ്പനിയുടെ പേര് ഒന്നുമില്ല, ഇതാ ഒന്നുമില്ല. ഇതാണ് കവർ. അതേപോലത്തെ തന്നെ ഞാനത് തിരിച്ച് അതിനകത്ത് വെച്ചിരുന്നു. ഇനി ഞാൻ ഇത് ആ ഇമെയിലിൻ്റെ മറുപടി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഇതിനു വേണ്ടി ഒരു ചെറിയ പിന്നെ കംപ്ലൈൻറ്റ് പി എം ഓഫീസ് വഴി കൊടുക്കാനും ചിലപ്പോൾ തയ്യാറാവും, ഇതിന് നടപടി ഉണ്ടായില്ലെങ്കിൽ. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്തായാലും ഈ വിവരം പബ്ലിക്കിനെ കൂടി അറിയിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സുമായിട്ടും അല്ലാതെയും ഉള്ള കക്ഷക്കാർ ദയവേദി തട്ടിപ്പിൽപ്പെടരുത്. ഒരിക്കൽ കൂടി വ്യക്തമായി പറയുകയാണ്, kris and john എന്ന് പറയുന്ന കമ്പനി ചിലപ്പോൾ അറിയാതെയായിരിക്കും ഈ തട്ടിപ്പ് നടന്ന്. അവരറിയുന്നിടം വരെ ഇത് നിങ്ങൾ പരമാവധി കാണുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും വിവരങ്ങൾ അറിയിക്കുക. ഇനി ഇങ്ങനെ തട്ടിപ്പ് കമ്പനികൾ നടത്തിക്കൊണ്ടുപോകാൻ നമ്മുടെ ഇന്ത്യയിൽ മഹാരാജ്യത്ത് നമ്മൾ സമ്മതിക്കാതിരിക്കുക. ഇതാണ് എൻ്റെ ഒരു പോളിസി. ഏതായാലും നമ്മുടെ nine hundred and ninety nine rupees താൽക്കാലികമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. എന്തായാലും എക്സ്ചേഞ്ച് അല്ലെങ്കിൽ പൈസ തിരിച്ചു തരിക എന്നാണ് ഞാൻ ഇമെയിലിൽ ചോദിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ നടപടി വരികയാണെങ്കിൽ നിങ്ങളെല്ലാം അറിയിക്കാം. ഈ ലൈവ് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഏവർക്കും നന്ദി. വീണ്ടും അടുത്ത ലൈവുമായി വരുന്നവരെ ഞാൻ മുംബൈ മലയാളി ജയപ്രകാശ് നായർ. ജയ് ഭാരത് മാതാ.